ഓണത്തിന് ഉണ്ടാക്കണമെന്ന് കരുതിയതാണിത്, പക്ഷേ അത് നടന്നില്ല. നല്ല നാടൻ ഏത്തയ്ക്ക കിട്ടി, അത് വെച്ച് ചിപ്സ് തയ്യാറാക്കാം. കായ തൊലി കളഞ്ഞ് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളത്തിലിടുക. ശേഷം നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് അരിയുന്ന ഒരു സ്ലൈസർ കിട്ടും, അതുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് എണ്ണയ്ക്കകത്തോട്ട് അരിഞ്ഞിടാം. ഞാനിതിപ്പോൾ കൈ കൊണ്ടാണ് അരിഞ്ഞെടുത്തത്. തിളച്ച വെളിച്ചെണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഇട്ട് കൊടുത്ത് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. പകുതി മൂക്കുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല മൂക്കുമ്പോൾ കോരിയെടുക്കാം. പണ്ടൊക്കെ ഓണത്തിന് ഒരാഴ്ച മുമ്പേ നമ്മൾ വീടുകളിലൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കുമല്ലോ, ബോളി, അച്ചപ്പം, ഉണ്ണിയപ്പം എല്ലാം വലിയ ടിന്നുകളിലാക്കി വെക്കും. കുറേ നാളത്തേക്ക് നമുക്ക് പലഹാരങ്ങൾ കഴിക്കാനും കാണും. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അരി വറുത്ത് അവലീസ് മാവ് ഉണ്ടാക്കുന്നത്. അത് കുറച്ചെടുത്ത് ഒരു ഉണ്ട പിടിക്കലുമുണ്ട്. അതൊക്കെ എന്തോരു ടേസ്റ്റായിരുന്നെന്നറിയോ. ഇപ്പോഴാണ് എല്ലാം റെഡിമെയ്ഡായിട്ട് കടകളിൽ നിന്നാണ് വാങ്ങുന്നത്. ഇപ്പോഴത്തെ പലഹാരത്തിനൊന്നും ആ ഒരു ടേസ്റ്റും ഇല്ല.